നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ഇടവൻ രാശിക്കാരായ കാർത്തിക അവസാനത്തെ 45 നാഴിക, രോഹിണി, മകീരം ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കാർക്ക് 2025 എങ്ങനെയായിരിക്കുമെന്നാണ്. 2025 ഇടവൻ രാശിക്കാരായ നിങ്ങൾക്ക് ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളും ധനലാഭവും കിട്ടുന്ന വർഷമായിരിക്കും. ഗ്രഹങ്ങളുടെ മാറ്റം എല്ലാവരുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ശുഭസ്ഥാനത്ത് വരുന്ന ഗ്രഹങ്ങൾ പോസിറ്റീവ് ഫലം വർദ്ധിക്കും. 2025 ഗ്രഹങ്ങളുടെ രാശി മാറ്റം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാജയോഗപ്രദമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. നിങ്ങളുടെ ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ജനുവരി 1 മുതൽ മാർച്ച് 29 2025 വരെ നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. മാർച്ച് 29-ന് ശേഷം ശനി നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്ക് രാശി മാറും. 11-ലെ ശനി നിങ്ങൾക്ക് ശനിദോഷമില്ല. അതുകൊണ്ട് തന്നെ ശനിയുടെ ശുഭഫലവും നേട്ടങ്ങളുമാണ് കിട്ടുക. 2.5 വർഷം ശനി നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. അതുകൊണ്ട് സാമ്പത്തിക നേട്ടവും ഭാഗ്യവും വർദ്ധിക്കും. എല്ലാ മേഖലയിലുള്ളവർക്കും വരുമാനവും ലാഭവും വർദ്ധിക്കും. ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം കിട്ടും. അതുപോലെ തൊഴിൽപരമായി നിലനിന്നിരുന്ന നിങ്ങളുടെ ടെൻഷൻ, മാനസിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽ പുരോഗതി കൈവരിക്കാൻ പറ്റും. ആഗ്രഹങ്ങൾ നടക്കും. അതുപോലെ ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവിന്, ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. ദൈവാനുഗ്രഹം വർദ്ധിക്കും. സ്വദേശത്ത് വിദേശത്തൊക്കെ നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ കൃഷിക്കാർക്ക്, മൃഗപരിപാലകർക്കെല്ലാം നല്ലതാകും. വീട് പണി മുഴുവിപ്പിക്കാൻ സാധിക്കും. അതുപോലെ വീട് മോടി പിടിപ്പിക്കാനൊക്കെ സാധിക്കും. പുതിയത് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റും. വിവാഹ ഭാഗ്യം, സന്താന ഭാഗ്യം, സന്താന സുഖം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശുഭകാര്യങ്ങൾ നടക്കും. അതുപോലെ കുടുംബ സ്വത്ത് കിട്ടാൻ, ആഭരണ ലാഭം, അലങ്കാര വസ്തുക്കളുടെ ലാഭമൊക്കെ ഉണ്ടാവും. വ്യാഴം വർഷത്തിൽ 3 തവണ രാശി മാറുന്നുണ്ട്. ജനുവരി മുതൽ മെയ് 14 2025 വരെ വ്യാഴം നിങ്ങളുടെ ഇടവൻ രാശിയിലാണ്. സ്വന്തം രാശിയിലുള്ള വ്യാഴം നിങ്ങൾക്ക് നല്ല അറിവും വ്യക്തിത്വവും ഉണ്ടാക്കും. പേരെ പ്രശസ്തി വർദ്ധിക്കും. ലോൺ എടുത്ത് എന്തെങ്കിലുമൊക്കെ പുതിയത് തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. മെയ് 14-ന് ശേഷം വ്യാഴം മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. അപ്പോൾ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറും, പറഞ്ഞാൽ ധനഭാവത്തിലേക്ക്. ഒക്ടോബർ 18 മുതൽ വളരെ കുറച്ച് സമയം മാത്രം വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് മാറും. നവംബർ 11-ന് കർക്കിടകൻ രാശിയിൽ വക്രഗതിയിൽ പുറകോട്ട് സഞ്ചരിക്കും വ്യാഴം. എന്നിട്ട് ഡിസംബർ 5-ന് വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കും. പിന്നീട് ഒരു വർഷം മുഴുവൻ മിഥുനൻ രാശിയിലാണ് വ്യാഴം. മിഥുനൻ രാശിയിലുള്ള വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിലാണ്. ധന അഭിവൃദ്ധി ഉണ്ടാക്കും. അതുപോലെ നിങ്ങളുടെ പെരുമാറ്റം നല്ലതാകും. കടബാധ്യതകളൊക്കെ കുറഞ്ഞു തുടങ്ങും. കിട്ടാതിരുന്ന ധനം, മുടങ്ങിയ ധനമൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കും. അതുപോലെ ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. ആരോഗ്യം നല്ലതാകും. എങ്കിലും ആരോഗ്യ പ്രശ്നമുള്ള ആളുകൾ ആരോഗ്യ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. രാഹു നിങ്ങൾക്ക് വർഷം മുഴുവനും അനുകൂലമാണ്. ജനുവരി മുതൽ മെയ് 18 വരെ രാഹു മീനൻ രാശിയിലാണ്. നിങ്ങളുടെ 11-ലാണ്. 11-ലെ രാഹു നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കും. രാഷ്ട്രീയത്തിൽ, കലാ സാഹിത്യാദി രംഗത്തൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കും. പെട്ടെന്ന് ധനാഭിവൃദ്ധി ഉണ്ടാക്കും. മെയ് 18-ന് ശേഷം രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് വക്രഗതിയിൽ രാശി മാറും. അപ്പോൾ നിങ്ങളുടെ 10-ാം ഭാവത്തിലേക്ക് മാറും. 10-ലുള്ള രാഹു പേരെ പ്രശസ്തി വർദ്ധിക്കും. ഗവൺമെൻറ് മേഖലയിൽ അതുപോലെ തന്നെ വിദേശത്ത്, സ്വദേശത്ത് ഉന്നത പദവിക്ക് വേണ്ടി ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ അത് അനുകൂലമാണ്. തടസ്സങ്ങളെയൊക്കെ മറികടന്ന് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ എല്ലാവർക്കും സാധിക്കും. കേതു ജനുവരി മുതൽ മെയ് 18 വരെ കന്നിരാശിയിലാണ്, നിങ്ങളുടെ 5-ാം ഭാവത്തിലാണ്. 5-ലുള്ള കേതു നിങ്ങൾക്ക് പുതിയത് പഠിക്കാൻ, അതുപോലെ പുതിയത് എന്തെങ്കിലും തുടങ്ങാൻ പറ്റും. ക്രിയേറ്റീവ് മേഖലയിലുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മെയ് 18-ന് ശേഷം കേതു ചിങ്ങൻ രാശിയിലേക്ക് വക്രഗതിയിൽ രാശി മാറും. അപ്പോൾ നിങ്ങളുടെ 4-ാം ഭാവത്തിലേക്ക് മാറും. 4-ലുള്ള കേതു നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. അതുപോലെ മൃഗങ്ങളായിട്ട് ഇടപഴകുമ്പോഴൊക്കെ നിങ്ങൾ നല്ല ശ്രദ്ധയോടെ വേണം. മറ്റെല്ലാ ഗ്രഹങ്ങളും ഇടയ്ക്കിടയ്ക്ക് രാശി മാറിക്കൊണ്ടിരിക്കും. 2025 വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് നല്ല പുരോഗതി നേടാൻ സാധിക്കും. ഉന്നത പഠനത്തിന്, പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ് 2025. മറ്റെല്ലാ ഗ്രഹങ്ങളും കൂടുതലായിട്ടും പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ തൊഴിലഭിവൃദ്ധിയും കുടുംബാഭിവൃദ്ധിയും അതുപോലെ എല്ലാവരുമായിട്ട് നല്ല റിലേഷൻ ഉണ്ടാക്കാനൊക്കെ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ഒപ്പം നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ നിങ്ങൾക്ക് വർഷം മുഴുവനും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും കിട്ടും. നിങ്ങൾ വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ മഹാഗണപതിയെ ആരാധിക്കുന്നത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. എല്ലാ ഇടവൻ രാശിക്കാർക്കും 2025 ഏറ്റവും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.